തുടർച്ചയായ കുതിപ്പിനു ശേഷം ആഗോള വിപണിയിൽ സ്വർണ്ണവില തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. US dollar ശക്തിപ്പെട്ടതും അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ അയയുമെന്ന സൂചനയും നിക്ഷേപകരെ ലാഭമെടുക്കാൻ പ്രേരിപ്പിച്ചതാണ് വില കുറയാൻ കാരണമായത്. ചൈനയ്ക്കെതിരെ 100% തീരുവ അപ്രായോഗികമാണെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതും വില കുറയാൻ പ്രധാന കാരണമായി. അതേസമയം ഇനിയും സ്വർണ്ണവില കുറയുമോ എന്നാണ് സ്വർണ്ണപ്രേമികൾ പരിശോധിക്കുന്നത്. വില ഇടിയുമെന്ന സൂചനയാണ് വിദഗ്ധർ നൽകുന്നത്. അതിന്റെ കാരണമുണ്ട്. അതായത് ഈ വർഷം ഇതുവരെ ഡോളർ സൂചിക 9%-ലധികം ഇടിഞ്ഞു. മെയ് അവസാനത്തിനു ശേഷം 100-ൽ താഴെയായിരുന്നു ഇത്. ഡോളർ മൂല്യം ഇടിയുന്നത് സ്വാഭാവികമായും സ്വർണ്ണവില വർദ്ധിക്കും. സ്വർണത്തിന്റെ വില US ഡോളറിലാണ്. അതിനാൽ ദുർബലമായ US currency വിദേശ കറൻസികളിൽ സ്വർണ്ണവില കുറച്ചു വാങ്ങാൻ സഹായിക്കും. US dollar 100-ന് മുകളിൽ സ്ഥിരമായി മുന്നേറിയാൽ അത് സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയും, വില ഇടിയുകയും ചെയ്യും. US fed ഈ വർഷം 2 തവണ നിരക്ക് കുറയ്ക്കുമെന്നാണ് വിപണി പ്രതീക്ഷിക്കുന്നത്. US central bank കൂടുതൽ കർശനമായ നയം സ്വീകരിച്ചാൽ അത് സ്വർണത്തിന്റെ വില പ്രതികൂലമായി ബാധിക്കും. അവർ കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിച്ചാൽ സ്വർണം കടുത്ത പ്രതിസന്ധിയിലായിരിക്കും. ഈ വർഷം സ്വർണ്ണവിലയിലെ മുന്നേറ്റത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് വർദ്ധിച്ച ഭൗമരാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങളാണ്. റഷ്യൻ യുക്രൈൻ സംഘർഷത്തിന് ഒരു പരിഹാരമുണ്ടായാൽ സ്വർണ്ണവിലയിൽ വലിയ തിരുത്തൽ ഉണ്ടാകാമെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായതുപോലെ യുക്രൈൻ റഷ്യ സംഘർഷമായിഞ്ഞാൽ സ്വർണ്ണവില തിരിച്ചിറങ്ങും. US വ്യാപാര തർക്കങ്ങളുടെ അവസാനിച്ചാൽ സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട്. US സർക്കാർ ഷട്ട് ഡൗൺ അവസാനിപ്പിക്കുകയോ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ട്രംപും അതോടൊപ്പം തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച സൂചിപ്പിക്കുന്നത് പോലെ ചൈനയുമായുള്ള വ്യാപാര തർക്കങ്ങൾ കുറയുകയോ ചെയ്താൽ സുരക്ഷിത നിക്ഷേപമെന്ന നിലയ്ക്കുന്ന സ്വർണത്തിന്റെ പെരുമ കുറയും. ഷട്ട് ഡൗൺ ചെറുക്കാനും കടം കുറയ്ക്കാനും ട്രംപ് സ്വർണ്ണശേഖരം വിൽക്കാനുള്ള തീരുമാനം സ്വർണ്ണവിലയെ സ്വാധീനിക്കും. ഒക്ടോബർ 1-ന് ആരംഭിച്ച US federal shut down തുടരുകയാണ്. ഷട്ട് ഡൗൺ ചെറുക്കാനോ കടം കുറയ്ക്കാനോ US president സ്വർണം വിൽക്കാൻ തുടങ്ങുമെന്ന ഒരു സാങ്കല്പിക സാഹചര്യത്തെക്കുറിച്ച് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ US തങ്ങളുടെ സ്വർണ്ണശേഖരം വിൽക്കാൻ തുടങ്ങിയാൽ വിപണികളിൽ ഈ നീക്കം കാര്യമായി സ്വാധീനിക്കും. കാരണം പെട്ടെന്നുള്ള അല്ലെങ്കിൽ വലിയ വിൽപ്പന ആഗോള വിതരണം വർദ്ധിപ്പിക്കും. ഇത് വലിയ ഒരു രീതിയിൽ വില കുറയാൻ ഒരു പ്രധാന കാരണമായി മാറും. ആഭ്യന്തരമായി ഈ വരുമാനം കടം കുറയ്ക്കാനോ ചെലവുകൾക്ക് ധനസഹായം നൽകാനോ സഹായിക്കും. എന്നിരുന്നാലും സാമ്പത്തിക പ്രതിസന്ധിയിലോ കറൻസി തകർച്ചയിലോ രാജ്യത്തിന് സംരക്ഷണം നൽകുന്ന ഒരു സുപ്രധാന ആസ്തി നഷ്ടപ്പെടുന്നതിന് വഴിവെക്കും. ഇത് വൈവിധ്യവൽക്കരണം കുറയ്ക്കും. അതേസമയം US സ്വർണം ട്രഷറിയുടെ ഫെഡറൽ റിസർവിന്റെയും കർശന നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വിൽപ്പനയ്ക്ക് ഒരു അനുമതിയും ആവശ്യമാണ്. ഇത്തരം വലിയ വിൽപ്പനകൾ പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിപണിയിൽ പ്രകമ്പനം സൃഷ്ടിക്കാതെ വലിയ അളവിലുള്ള സ്വർണം വിറ്റഴിക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. News desk Tatwamayi TV.